അപ്പോൾ നമ്മുടെ എവിഷൻ നടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വട്ടം പുറത്തായെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മൾ പറഞ്ഞ ഒരാളുണ്ടായിരുന്നു ഔട്ടായെന്നും പറഞ്ഞ്. പക്ഷേ അവരെ തിരിച്ച് വീട്ടിലേക്ക് വിളിച്ചായിരുന്നു വിഷു പ്രമാണിച്ച്. ആ, ആ, വിഷു പ്രമാണിച്ച് അത് പിന്നെയും ആ ടീമിനെ തന്നെ ഈ വട്ടത്തെ എവിഷൻ ഇടുകയും ചെയ്തു. ബിഗ് ബോസിന്റെ ബുദ്ധി നമുക്ക് ഊഹിക്കാം, നിങ്ങൾക്ക് ഊഹിക്ക നിങ്ങൾക്കറിയാമോന്ന് അറിയത്തില്ല. കാരണം എന്താ പറയുക, പുതിയതായിട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അവരെ സേഫാക്കി നിർത്തിയിട്ടാണ് ആ പഴയ ഇത് തന്നെ വെച്ചത്. അത് ബിഗ് ബോസ് നടത്തിയ പ്ലേ ആണ് സത്യത്തിൽ. അത് നമുക്ക് ചിലർക്ക് മനസ്സിലായിട്ടുണ്ട്, ചിലർക്ക് അത് അതിനെക്കുറിച്ച് അറിയത്തില്ല. ഔട്ടായത് വേറെ ആരല്ല, ജാൻമണിയാണ് ഔട്ടായത്. ഫസ്റ്റ് എവിഷൻ കഴിഞ്ഞതേ ഉള്ളൂ. സെക്കൻഡിന്റെ എവിഷൻ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതായത് ഞായറാഴ്ചത്തെ. ഉം. അത് ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിയും. അത് കഴിയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്ന ശരണി പോവാനാ ചാൻസ് എന്ന്, പക്ഷേ ശ്രീരേഖ പോവാനാണ് കൂടുതലും ചാൻസ്. വോട്ട് കുറവാണ് ഷീ ശ്രീരേഖയ്ക്ക്. ശരണിയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച നല്ല രീതിയിൽ പെർഫോമൻസും കാര്യങ്ങളും ചെയ്തായിരുന്നു. അവർ അത്യാവശ്യം നല്ല രീതിയിൽ ആക്റ്റീവായിരുന്നു. ഉം, പക്ഷെ അത് പോവുകയാണെങ്കിൽ നമുക്കൊരു അൺഫെയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. കാരണം അവർ നല്ല ആക്റ്റീവും നല്ല ഇതായിരുന്നു. അത്യാവശ്യം അവർക്ക് വോട്ടും കാര്യങ്ങളും കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ജാനു ചേച്ചി, ബൈ ചേച്ചി. പുറത്തിറങ്ങുമ്പം നമുക്ക് കാണാം.